ഏവർക്കും നമസ്കാരം. ഇന്ന് നാം നവഗ്രഹങ്ങളിൽ ഒരു വ്യക്തിക്ക് ലൗകിക സുഖഭോഗങ്ങളും ഭാഗ്യവും ധനധാന്യ സമൃദ്ധികളും നൽകുന്ന ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് വിശദമായി വിശകലനം ചെയ്യുവാൻ പോകുന്നത്. ശുക്രൻ എന്നത് കളത്രകാരകൻ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. അതായത് പ്രണയം, വിവാഹം, ദാമ്പത്യം, കുടുംബം എന്നിവയെല്ലാം ശുക്രൻ്റെ അടിസ്ഥാന ധർമ്മങ്ങൾ ആകുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ അഭീഷ്ടനായാൽ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ എല്ലാം തന്നെ വളരെ ഊഷ്മളമായ ബന്ധം, ഐക്യം, കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം എന്നിവയെ എല്ലാം നൽകും. അതുകൊണ്ട് തന്നെ ശുക്രൻ്റെ രാശിമാറ്റം ഹ്രസ്വ കാലയളവിൽ കൂടിയാണെങ്കിൽ പോലും അതിന് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചു വരുന്നുണ്ട്. കാരണം ശുക്രൻ പിഴച്ചു നിൽക്കുന്ന ഒരു സമയത്ത് ഒരു വ്യക്തി ഭൂമിക്രയ വിക്രയങ്ങൾക്കോ ബിസിനസ് സംരംഭങ്ങൾക്കോ അമിതമായ തുക മുടക്കിയാൽ അത് കനത്ത നഷ്ടത്തിൽ കലാശിക്കുമെന്നത് ഉറപ്പാണ്. എന്നാൽ ശുക്രൻ വളരെ അനുഗ്രഹദാതാവായി നിന്നാൽ സാധാരണക്കാരനായ ഒരു വ്യക്തി പോലും അത്ഭുതകരമായി ഉന്നതങ്ങളിലേക്ക് ശുക്രൻ്റെ ഭാഗ്യത്തിൻ്റെ കടാക്ഷത്താൽ എത്തപ്പെടുകയും ചെയ്യുന്നു. ശുക്രൻ നിലവിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മകരം രാശിയിൽ നിന്നും കുംഭത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. കുംഭമെന്നത് ശനിയുടെ രാശി ആകുന്നു. ശനി എന്നത് ശുക്രൻ്റെ മിത്രവും ആകുന്നു. അതുകൊണ്ട് തന്നെ കുംഭരാശിയിൽ ശുക്രൻ പ്രീതനും ബലവാനുമായാണ് സഞ്ചരിക്കുന്നത്. മാർച്ച് 2-ാം തീയതി വരെയും ശുക്രൻ ഈ രാശിയിൽ സഞ്ചരിക്കുന്നതാണ്. തൽഫലമായി ഈ സഞ്ചാരം ചില രാശിക്കാർക്ക് വളരെയധികം ഭാഗ്യനേട്ടങ്ങളെ സമ്മാനിക്കുന്നുണ്ട്. ഏതെല്ലാം രാശിക്കാർക്കും ഏതെല്ലാം നക്ഷത്രജാതർക്കുമാണ് ഈ ശുക്രരാശിമാറ്റം ഏറ്റവും ഗുണാനുഭവങ്ങളെ വർഷിക്കുന്നത് എന്ന് വിശദമായ വിശകലനത്തിലൂടെ വ്യക്തമാക്കാം. കുംഭരാശിയിലേക്കുള്ള ശുക്രൻ്റെ ഈ രാശിമാറ്റത്താൽ ഏറ്റവും ധനാഭിവൃദ്ധികൾ വന്നു ചേരുന്ന രാശിക്കാർ മേടക്കൂറുകാരാണ്. അശ്വതി, ഭരണി, കാർത്തിക, കാൽ എന്നീ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. മേടക്കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമെന്നും സർവകാര്യവിജയങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്ന 11-ാം ഭാവത്തിലേക്കാണ് മാർച്ച് 2-ാം തീയതി വരെയും ശുക്രൻ സഞ്ചരിക്കുക. ധനാഗമങ്ങളുടെ ഭാവമെന്നും ഈ ഭാവം അറിയപ്പെടുന്നു. ശുക്രൻ ഈ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് സാമ്പത്തികമായി നല്ല അഭിവൃദ്ധി ഉണ്ടാകും. പല സ്രോതസ്സുകളിൽ നിന്നും ധനം ശുക്രൻ 11-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാം എന്നതാണ് യാഥാർത്ഥ്യം. ലോട്ടറി, ചിട്ടി, ഭൂമിക്രയവിക്രയങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ധനാഗമങ്ങൾ ശുക്രൻ ഈ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാറുണ്ട്. കൂടാതെ ഈ സമയത്ത് ഈ കൂറുകാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യുന്നു.
പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുവാനും അനുയോജ്യമായ സമയമാകും ഇത്. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുമ്പോൾ ഉദ്യോഗസ്ഥർക്ക് തൊഴിൽ രംഗത്ത് ഉയർച്ചകൾ, അംഗീകാരം, പ്രശംസ, പ്രമോഷൻ, വേതനവർദ്ധനവ് എന്നിവയെല്ലാം വന്നു ചേരാം. സ്വന്തമായി ഒരു ഗൃഹം എന്ന സ്വപ്നം കാണുന്നവർക്കും ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഭൂമി വാങ്ങുക, ലോൺ എടുക്കുക തുടങ്ങിയ ആദ്യ ചുവടുവെപ്പുകൾ ഈ സമയത്ത് ഉണ്ടാകാം. പ്രണയ ദാമ്പത്യ ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ഈ സമയത്ത് സുദൃഢം ആകും. വാഹനയോഗവും ശുക്രൻ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാറുണ്ട്. ബിസിനസ്സിലും ഈ സമയത്ത് ഏറെ വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകും. ശുക്രൻ എന്നത് മേടക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും ആകുന്നു. രണ്ടാം ഭാവം ധനത്തെയും ഏഴാം ഭാവം കളത്രത്തെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ ഈ കൂറുകാരുടെ ധനാധിപനും കളത്ര ഭാവാധിപനും ആകുന്നു. ധനാധിപൻ ബലവാനായി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ധനപരമായ ഉന്നതി, അഭിവൃദ്ധി എന്നിവ അനുഭവത്തിൽ വരുന്നതാണ്. ഏഴാം ഭാവം എന്നത് പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധങ്ങൾ എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ പ്രണയ ദാമ്പത്യബന്ധങ്ങൾ വളരെ ഊഷ്മളമാകുന്ന സമയമാകും ഇത്. കൂടാതെ ഈ ബന്ധങ്ങളിൽ നിലനിന്നിരുന്ന അനൈക്യം, തെറ്റിദ്ധാരണകൾ എന്നിവയെല്ലാം പരസ്പരം മാറി അനുരാഗം, ഐക്യം എന്നിവ ഉണ്ടാകും. തൽഫലമായി സന്തോഷം, സമാധാനം എന്നിവ കുടുംബത്തിലും ഉണ്ടാകുന്നതാണ്. ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ഇത്തരം സംരംഭങ്ങൾ, ഉദ്യമങ്ങൾ എന്നിവയിൽ എല്ലാം പുരോഗതിയും വളർച്ചയും പ്രാപിക്കുന്ന സമയവും ആകും ഇത്. രണ്ടാമതായി ശുക്രൻ്റെ ഈ രാശിമാറ്റം ഏറ്റവും നേട്ടങ്ങളെ വർഷിക്കുക മിഥുനക്കൂറുകാർക്കാണ്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം, മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് ശുക്രൻ മാർച്ച് 2-ാം തീയതി വരെയും സഞ്ചരിക്കുക. ഒൻപതാം ഭാവം ഭാഗ്യഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും ഒൻപതാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഈ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ പ്രദാനം ചെയ്യും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യുന്നു. ചിട്ടി, ലോട്ടറി, വാഹനലാഭം, നല്ല തൊഴിലവസരങ്ങൾ എന്നിവയെല്ലാം ശുക്രൻ ഈ ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി വന്ന് ഭവിക്കാറുണ്ട്. ധാർമ്മികമായ ചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ ഉയർന്നു നിൽക്കുമെന്നതിനാൽ ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷത്തിൻ്റെ നിറവ് ഉണ്ടാകുകയും അവയെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും. ഭാഗ്യത്തിൻ്റെ കടാക്ഷം വ്യക്തിജീവിതം, കുടുംബജീവിതം, തൊഴിൽ മേഖല, ബിസിനസ്, പഠനം തുടങ്ങി സമസ്ത മേഖലകളിലും മുന്നിട്ട് നിൽക്കുന്നുവെന്നതിനാൽ ഇവർക്ക് അവിചാരിതമായതും അപ്രതീക്ഷിതമായതുമായ നേട്ടങ്ങൾ അനുഭവത്തിൽ വരാവുന്നതാണ്. ശുക്രൻ എന്നത് മിഥുനക്കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, ഓർമ്മശക്തി, ഏകാഗ്രത എന്നിവയെയും ഈ ഭാവം കൊണ്ട് കുറിക്കുന്നു. അതുകൊണ്ട് തന്നെ അഞ്ചാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് ഉന്നതി, പഠനത്തിൽ മികവ്, ഏകാഗ്രത എന്നിവയെല്ലാം ഉണ്ടാകും.
കൂടാതെ പഠനം, ഉപരിപഠനം എന്നിവയിലും മികവ് തെളിയിക്കുവാൻ വിദ്യാർത്ഥികൾക്ക് ആകും. അഞ്ചാം ഭാവം എന്നത് ഉപാസനാമൂർത്തികളെയും കുറിക്കുന്നു എന്നതിനാൽ ഉപാസനാദികൾ ചെയ്യുമ്പോൾ ഈ സമയം ഈശ്വരകടാക്ഷവും ഭാഗ്യാഭിവൃദ്ധിയും പെട്ടെന്ന് കൈവരും. തൽഫലമായി ഇവർക്ക് കാര്യങ്ങളെല്ലാം സുഗമമായി നടക്കുകയും ചെയ്യും. ശുക്രൻ ഈ കൂറുകാരുടെ 12-ാം ഭാവാധിപതിയും കൂടിയാകുന്നു. 12-ാം ഭാവത്തിന് വിദേശവുമായി പലതരത്തിൽ ബന്ധം വരുന്നു. അത് ജോലി, പഠനം, ബിസിനസ്, ഗവേഷണം എന്നിവയെല്ലാമാകാം. അതുകൊണ്ട് തന്നെ 12-ാം ഭാവാധിപനായ ശുക്രൻ ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്കും തൊഴിൽ തേടുന്നവർക്കും പഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ സമയം അനുകൂലമായ സമയമാകും. മൂന്നാമതായി ശുക്രൻ്റെ ഈ രാശിമാറ്റം വളരെയധികം ഗുണാനുഭവങ്ങൾ, ധനപരമായ ഉന്നതി എന്നിവയെ നൽകുക മകരക്കൂറുകാർക്കാണ്. കാരണം ശുക്രൻ മകരക്കൂറുകാരുടെ ധനഭാവം എന്ന് അറിയപ്പെടുന്ന രണ്ടാം ഭാവത്തിലാണ് മാർച്ച് 2 വരെയും സഞ്ചരിക്കുക. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. 11, 9 എന്നീ ഭാവങ്ങൾ കഴിഞ്ഞാൽ ശുക്രൻ ഏറ്റവും അഭീഷ്ടമായ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുക രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോഴാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവയെ പ്രദാനം ചെയ്യുന്നു. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഉണ്ടാകാനുള്ള സാധ്യതകളും ഏറെയാകും. ധനനിക്ഷേപങ്ങൾക്ക് അനുയോജ്യമായ സമയമാകും. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവ ഉണ്ടാകും. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു എന്നതിനാൽ ശുക്രൻ്റെ ഈ ഭാവത്തിലുള്ള സഞ്ചാരം അഭിഭാഷകർ, അധ്യാപകർ, സാഹിത്യ മേഖലയിലുള്ളവർ, രാഷ്ട്രീയക്കാർ എന്നിവർക്കും വളരെ ജനസമ്മിതിയും വിശ്വാസ്യതയും അംഗീകാരവും നൽകുന്നു. ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും 10-ാം ഭാവാധിപനുമാകുന്നു. അഞ്ചാം ഭാവം സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഓർമ്മശക്തി, വിവേചനശക്തി, ബുദ്ധി, സർഗാത്മകത, പ്രണയം, ഭാഗ്യക്കുറി, പുണ്യകർമ്മങ്ങൾ എന്നിവയെല്ലാം ഈ അഞ്ചാം ഭാവത്തെ കൊണ്ട് കുറിക്കുന്നു. അഞ്ചാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ സന്താനങ്ങളുടെ ക്ഷേമം, ഏകാഗ്രത, ബുദ്ധികൂർമ്മത, വിദ്യാപുരോഗതി, ഉന്നത വിജയം, ഉദ്യോഗലബ്ധി, സർഗാത്മക കലകളിൽ വ്യാപരിക്കുന്നവർക്ക് അംഗീകാരം, പ്രശംസ എന്നിവയെല്ലാം അനുഭവത്തിൽ വരാം. ഭാഗ്യവും ഈ സമയത്ത് അധികരിച്ചിരിക്കും. 10-ാം ഭാവം എന്നത് കർമ്മഭാവമെന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കർമാധിപൻ അനുകൂലനാകുമ്പോൾ അത് തൊഴിൽ രംഗത്ത് ഏറെ പുരോഗതി, ഉന്നതി, സ്ഥാനലാഭം എന്നിവയെല്ലാം നൽകും. തൊഴിൽ തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ ഈ സമയത്ത് വന്നു ചേരാം. ബിസിനസ്, മറ്റ് സംരംഭങ്ങൾ എന്നിവയിൽ ഏർപ്പെട്ടവർക്കും ഈ സമയത്ത് പുരോഗതി, വളർച്ചാ ലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. നാലാമതായി ഈ ശുക്രമാറ്റത്താൽ ഗുണാനുഭവങ്ങളും അനുകൂലമായ ഫലങ്ങളും അനുഭവത്തിൽ വരിക കർക്കിടക കൂറുകാർക്കാണ്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കർക്കിടക കൂറുകാരുടെ എട്ടാം ഭാവത്തിലാണ് ശുക്രൻ മാർച്ച് 2 വരെയും സഞ്ചരിക്കുക. എട്ടാം ഭാവവും ശുക്രനും തമ്മിൽ ഒരു വലിയ സവിശേഷത ഉണ്ട്. ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടാം ഭാവം ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധശേഷി, ശരീരസുഖം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു.
സൂര്യൻ, ചൊവ്വ, ശനി, വ്യാഴം തുടങ്ങിയ പ്രധാനികളായ എല്ലാ ഗ്രഹങ്ങളും അഷ്ടമം എന്ന് അറിയപ്പെടുന്ന ഈ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് കടുത്ത ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, ആശുപത്രിവാസം എന്നിവയെ എല്ലാം നൽകുന്നു. എന്നാൽ ശുക്രനോ ഈ ഭാവത്തിൽ വളരെ അഭീഷ്ടഫലങ്ങളെ നൽകുകയും ചെയ്യുന്നു. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ ഒരുവനെ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം വന്നുചേരും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞുപോയി ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യസുഖം, കുടുംബസൗഖ്യം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും ശുക്രൻ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. ശുക്രൻ എന്നത് ഈ കൂറുകാരുടെ നാലാം ഭാവാധിപൻ കൂടിയാകുന്നു. നാലാം ഭാവം എന്നത് കുടുംബം, മാതാവ്, കുടുംബാംഗങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. നാലാം ഭാവത്തിന് സുഖസ്ഥാനം എന്നും ഒരു പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൻ്റെ അധിപൻ അഭീഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ അത് മാതൃസൗഖ്യം, മാതാവിൻ്റെ സ്വത്ത് വഴി ധനനേട്ടങ്ങൾ, കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം, ബന്ധുമിത്രാദികളുമായി സംഗമം എന്നിവയെല്ലാം ഈ സമയത്ത് കൈവരും. നാലാം ഭാവം വാഹനത്തെയും കുറിക്കുന്നു എന്നതിനാൽ വാഹനയോഗം, വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും ഈ സമയത്ത് സാധ്യതകളെ സൃഷ്ടിക്കാം. കൂടാതെ ധനാഗമങ്ങളുടെ ഭാവം എന്നും അറിയപ്പെടുന്ന 11-ാം ഭാവത്തിൻ്റെ ആധിപത്യവും ശുക്രന് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങളിൽ ലാഭം, അഭീഷ്ടസിദ്ധി, അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം എന്നിവയെ ശുക്രൻ നൽകാം. സർവകാര്യവിജയങ്ങളുടെ ഭാവം, സർവാഭീഷ്ടസ്ഥാനം എന്നീ പേരുകളും ഈ 11-ാം ഭാവത്തിനുണ്ട് എന്നതിനാൽ ഇവർക്ക് തൊഴിൽ രംഗം, ബിസിനസ് എന്നിവയിലെല്ലാം കാര്യക്ഷമത, വിജയം, ലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് തുടങ്ങുവാനുള്ള ഊർജവും നിമിത്തവും ഇക്കാലയളവിൽ ഇവർക്ക് ശുക്രൻ നൽകും. അഞ്ചാമതായി ശുക്രൻ്റെ ഈ രാശിമാറ്റം വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകുക കുംഭക്കൂറുകാർക്കാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ജന്മത്തിലാണ് അഥവാ ഒന്നാം ഭാവത്തിലാണ് ശുക്രൻ മാർച്ച് 2 വരെയും സഞ്ചരിക്കുക. ഒന്നാം ഭാവം എന്നത് ശാരീരികമായ ആരോഗ്യം, ഓജസ്, പിതാവ് എന്നിവയെല്ലാം കുറിക്കുന്നു. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. ശാരീരികമായ സുഖം, മനസ്സുഖം, ലൗകിക സുഖങ്ങൾ എന്നിവ അനുഭവപ്പെടും. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും മോചനം ലഭിക്കും. ധനപരമായ ഉന്നതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ നീങ്ങി കാര്യപുഷ്ടി ഉണ്ടാകുന്നതാണ്. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളും ഉപായങ്ങളും വഴികളും തുറന്നു കിട്ടും. വസ്ത്രലാഭം, വസ്തുലാഭം, വാഹനലാഭം, ഭൂമിലാഭം എന്നിവയും ശുക്രൻ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നു. ധനനിക്ഷേപങ്ങൾക്കും ഭൂമിക്രയവിക്രയങ്ങൾക്കും ഈ സമയം അനുകൂലം ആകും. കുംഭക്കൂറുകാരുടെ നാലാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമാണ് ശുക്രൻ. നാലാം ഭാവം എന്നത് മാതാവ്, കുടുംബം, കുടുംബാംഗങ്ങൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. ഒൻപതാം ഭാവാധിപൻ എന്നത് ഈശ്വരകടാക്ഷം, ഭാഗ്യം, പിതൃപുണ്യം എന്നിവയെയും കുറിക്കുന്നു.
ഈ രണ്ട് ഭാവങ്ങളുടെയും അധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സ്നേഹം എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യും. കൂടാതെ ഒൻപതാം ഭാവാധിപത്യവും വഹിക്കുന്ന ശുക്രൻ അനുകൂലനായി ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈശ്വരവിശ്വാസം, ഈശ്വരകടാക്ഷം, പിതൃപുണ്യം എന്നിവയും അധികരിച്ച് നിൽക്കുന്ന സമയമാകും ഇത്. അതുകൊണ്ട് തന്നെ ഏത് പ്രവൃത്തികൾ ചെയ്യുമ്പോഴും പരാജയഭീതികളോ ആശങ്കകളോ വിപരീതമായ ചിന്തകളോ ഇവരെ അലട്ടില്ല. ഈശ്വരകടാക്ഷത്താൽ ആ പ്രവർത്തികൾ എല്ലാം ലക്ഷ്യത്തിൽ എത്തുകയും ചെയ്യും. ആറാമതായി ശുക്രൻ്റെ ഈ രാശിമാറ്റം ഗുണാനുഭവങ്ങളെ നൽകുക ധനുക്കൂറുകാർക്കാണ്. മൂലം, പൂരാടം, ഉത്രാടം കാലെന്നീ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിൽ വരുന്നത്. ധനുക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് ശുക്രൻ മാർച്ച് മാസം 2 വരെയും സഞ്ചരിക്കുക. സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ മൂന്നാം ഭാവത്തിൽ ശുക്രൻ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെ നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലവും മനോബലവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. തൽഫലമായി ഒരിക്കലും വിജയത്തിൽ എത്തില്ല എന്ന് മുദ്രകുത്തിയ പ്രവൃത്തികൾ പോലും ഈ കൂറുകാർ വിജയത്തിലും ലക്ഷ്യത്തിലും ആത്മവിശ്വാസത്തോടുകൂടി എത്തിക്കും. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായുമെല്ലാം ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർ ഇക്കാലത്ത് പുലർത്തും. നേതൃഗുണം, പാടവം എന്നിവ ഇവർക്ക് ഏറെ വർദ്ധിക്കുകയും ചെയ്യും. ശുക്രൻ എന്നത് ധനുക്കൂറുകാരുടെ 6ഉം 11ഉം ഭാവാധിപൻ ആകുന്നു. ആറാം ഭാവം എന്നത് രോഗാരിഷ്ടതകൾ, ശത്രുക്കൾ, അലച്ചിൽ, കടങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ ആറാം ഭാവാധിപനായ ശുക്രൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇപ്പറഞ്ഞ വിപരീത ശക്തികൾക്കെല്ലാം നാശം വരുത്തുന്നു. ആറാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ആരോഗ്യം, ആത്മവിശ്വാസം, ആത്മബലം, പോരാട്ടവീര്യം എന്നിവയെ നൽകുന്നതാണ്. മത്സരവീര്യം ഉയർന്നു നിൽക്കുമെന്നതിനാൽ മത്സര പരീക്ഷകളിൽ ഇവർ ഉന്നത വിജയം നേടും. ശുക്രൻ 11-ാം ഭാവാധിപത്യവും വഹിക്കുന്നു എന്നതിനാൽ അഭീഷ്ടസിദ്ധി, ധനപരമായി ഉയർച്ച, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്ന് മോചനം എന്നിവയെല്ലാം ഉണ്ടാകും. പൊതുവെ ശുക്രൻ ഏറ്റവും അഭീഷ്ട ഫലദായകനായി ഭവിക്കുന്നത് മേൽപ്പറഞ്ഞ 6 ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ആണ്. എന്നാൽ ഈ രാശിമാറ്റത്തിൻ്റെ ഫലമായി ഒരു രാശിക്കാർ കൂടി ശുക്രൻ്റെ അഭീഷ്ടഫലങ്ങൾ അനുഭവിക്കുന്നു. ആ രാശിയാണ് തുലാക്കൂറുകാർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിൽ വരുന്നത്. തുലാരാശിയുടെ രാശ്യാധിപൻ തന്നെയാണ് ശുക്രൻ എന്നതാണ് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങൾ സിദ്ധിക്കാനുള്ള ഒരു കാരണം. മറ്റൊരു കാരണം തുലാക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ ഈ പറഞ്ഞ കാലയളവിൽ സഞ്ചരിക്കുന്നത് എന്നതും ആകുന്നു. അഞ്ചാം ഭാവം എന്നത് ശുക്രൻ്റെ ഇഷ്ടഭാവമാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. വിദ്യ, പഠനം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നതും ഇതേ അഞ്ചാം ഭാവത്തെ കൊണ്ടാണ്. ശുക്രൻ ഈ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്.
അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാസാഹിത്യരംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയെല്ലാം ഫലത്തിൽ വരും. അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാനസികമായി സമാധാനം, സുഖം എന്നിവ അനുഭവപ്പെടുന്ന സമയമാകും. പൂർവ്വപുണ്യം ഈ സമയത്ത് അധികരിച്ചു നിൽക്കുമെന്നതിനാൽ ഗുരുത്വം സകല പ്രവർത്തികളിലും ഉണ്ടാകുകയും ചെയ്യും. ശുക്രൻ എന്നത് തുലാക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നതിനാൽ ശുക്രൻ ഈ കൂറുകാർക്ക് ശരീരസുഖം, മനസ്സുഖം, ഊർജം എന്നിവയെ നൽകുന്നു. ശുക്രൻ എന്നത് ഈ കൂറുകാരുടെ എട്ടാം ഭാവാധിപതിയും കൂടിയാകുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് അപ്രതീക്ഷിതമായ ധനാഗമം, ഭാഗ്യം, നേട്ടങ്ങൾ എന്നിവ പല സ്രോതസ്സുകളിൽ നിന്നും ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ട്. അപ്പോൾ ശുക്രൻ്റെ കുംഭരാശിയിലുള്ള സഞ്ചാരം മൂലം മാർച്ച് 2 വരെയുമുള്ള കാലയളവിൽ മേൽപ്പറഞ്ഞ 7 രാശിക്കാർക്കും അതിലെ നക്ഷത്രജാതർക്കും ശുക്രൻ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ പല മേഖലകളിലും ധനനേട്ടം, ഭാഗ്യം, ഈശ്വരകടാക്ഷം, ഊർജം, പിതൃപുണ്യം, കാര്യവിജയം, പ്രണയദാമ്പത്യ സുഖങ്ങൾ, കുടുംബസുഖം, ശരീരസുഖം, മനസ്സുഖം എന്നിവയെല്ലാം അനുഭവത്തിൽ നൽകുന്നു. ഓരോ വ്യക്തികളുടെയും ഗ്രഹനിലയിൽ ഉള്ള ശുക്രൻ്റെ ഭാവബലം, ക്ഷേത്രബലം എന്നിവയ്ക്കനുസരിച്ച് പറഞ്ഞ ഫലങ്ങളിൽ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. മേൽപ്പറഞ്ഞ 7 രാശിജാതർക്കും ശുക്രൻ്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് ശുക്രൻ്റെ അധിഷ്ഠാന ദേവതകളായ മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി എന്നീ ദേവതകളോട് പ്രാർത്ഥിക്കുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.